നോർത്ത് മലബാർ ട്രാവൽ ബസാറിന് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തുടക്കം. സംഗീതജ്ഞൻ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച പൊതുജനങ്ങൾക്ക് സൗജന്യമായി സ്റ്റാളുകൾ സന്ദർശിക്കാം.
ഇവിടെ വേദിയിൽ ഈ പരസ്യത്തിന്റെ കൂടെ തെയ്യത്തിന്റെ സംഭവം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്റെ കുട്ടിക്കാലം ഓർമ്മ ഓർമ്മകളാണ് വന്നത്. ഏഴിമലയോളം മേലേക്ക്, ഏഴുകോലാഴം താഴേക്ക്, കോലത്തുനാടിന്റെ വക്കോളം നട്ടരയാലിന്റെ വേരുണ്ട്. വേരുതേണ്ടിച്ചെന്ന മണ്ണിലെല്ലാം നട്ടരംഗത്തെ പൊഴിപ്പുണ്ട്. ആര് തെഴുത്തേട മൽത്തറക്കാവും വാളും വിളക്കും മതിലുമുണ്ട്. അന്തിത്തിരിയുള്ള കാവിലെല്ലാം തെയ്യം കുറിക്കുന്നു കുംഭമാസം. വെളിപാടുറങ്ങും മതിലകത്ത് വിളികേട്ടുണരുന്നു കോലങ്ങൾ. ഏഴിമലയടിവാരത്ത്, കോലത്തുനാടിന്റെ വക്കത്ത്, അന്തിത്തിരിയുള്ള പൂമാലക്കാവിലും തെയ്യം കുറിച്ചു കുംഭമാസം.
നോംടോം പ്രസിഡന്റ് ടി കെ രമേശ് കുമാർ അധ്യക്ഷനായി. കിയാൽ M D C Dinesh Kumar, C I S F commandant Nitin Tyagi, C O O Ashwini Kumar, Kerala travel mart president Jose Pradeep, N M C C president Sachin Suryakant, Nomtom secretary C Anilkumar, Siji Nair, P Shijil, P Mukundan, T V Madhukumar, E K Ajith Kumar എന്നിവർ സംസാരിച്ചു. നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷന്റെയും കിയാലിന്റെയും നേതൃത്വത്തിലാണ് മൂന്നാമത് നോർത്ത് മലബാർ ട്രാവൽ ബസാർ കണ്ണൂർ വിമാനത്താവളത്തിൽ സംഘടിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരത്തോളം ടൂർ ഓപ്പറേറ്റർമാർ പങ്കെടുക്കുന്നുണ്ട്. വിനോദസഞ്ചാര മേഖലയിലെ നൂറ്റി ഇരുപതോളം സ്ഥാപനങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും പരിചയപ്പെടുത്തുന്നുണ്ട്. ഞായറാഴ്ച രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ചു വരെ സൗജന്യമായാണ് പ്രവേശനം. ട്രാവൽ ബസാറിന് എത്തുന്നവർക്ക് വിമാനത്താവളത്തിലെ ടോൾ ഗേറ്റ് പാസും ലഭിക്കും. ഉത്തര മലബാറിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ആഗോളതലത്തിൽ അവതരിപ്പിക്കുകയും ടൂറിസം സംരംഭകരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയുമാണ് മേളയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.